ഗൗരവമുള്ള ഒരു വിഷയമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം പ്രസ്റ്റീജിയസ് ആണ് ശബരിമല ക്ഷേത്രം എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒരുപക്ഷെ പുറത്തു നിന്നുപോലും തീർത്ഥാടകർ വരുന്ന അവിടെ നടന്നിരിക്കുന്ന ഈ സംഭവം, മോഷണം, അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് ജനങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്തമാണ്. പ്രതിപക്ഷത്തിന്റെ വളരെ ഗൗരവമുള്ള ഒരു ഉത്തരവാദിത്തമാണ്. അതിന് ജനാധിപത്യപരമായ പ്രക്ഷോഭം മാത്രമാണ് ഞങ്ങൾ നടത്തുന്നത്, സംയമനം പാലിച്ചുകൊണ്ട്. ആ സഭക്കകത്തും പുറത്തുമൊക്കെ അതാണ് ചെയ്യുന്നത്. അതിനെ വക്രീകരിച്ച് കാണിക്കാൻ വേണ്ടി, ഈ കളവ് മൂടിവെക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് 2-3 ദിവസമായി സഭക്കകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ നിലയിൽ വിട്ടുകൊടുക്കാൻ പറ്റുകയില്ല. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ആരാണ് ഈ മുതൽ കട്ടുകൊണ്ടുപോയത്, ഈ പുണ്യവസ്തുക്കൾ കട്ടുകൊണ്ടുപോയത് എന്നുള്ളത് പുറത്തു കൊണ്ടുവരിക തന്നെ വേണം. അത് മോണിറ്റർ ചെയ്തുകൊണ്ടൊരു കോടതിയുമുണ്ട്, ഉന്നത നീതി ഇവിടെ ഉണ്ട്, ഹൈക്കോടതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ല. ഇത് സംബന്ധിച്ച പ്രക്ഷോഭം ജനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഈ സത്യം തെളിയുന്നവരെ ഇത് തുടരും എന്നാണ് പറയാനുള്ളത്.